ആ സുഹൃത്തുക്കളെ, ഇനി ഭാഷ അറിയില്ല എന്ന് പറഞ്ഞ് ആരും അന്യരാജ്യത്തേക്ക് പോവാതിരിക്കണ്ട. ഒരു പുതിയൊരു മിറർ ഇറങ്ങിയിട്ടുണ്ട്, ഗ്ലാസ് കണ്ണട. ലിയോൺ ബ്രാൻഡിൻ്റെ എ ഐ ട്രാൻസ്ലേഷൻ ആണ് ആ കണ്ണടേൻ്റെ പേര്. ലിയോണാണ് കമ്പനി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളോട് മറ്റു ഭാഷയിൽ, ഏത് ഭാഷയായാലും വേണ്ടില്ല, ചൈനീസ് ഭാഷയിൽ സംസാരിക്കുകയാണെന്ന് വിചാരിച്ചാൽ അത് വിഷനോട് കൂടിയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് തരും. അത് വിഷനോട് കൂടിയിട്ടാണ് പറയുന്ന ആൾ ഏത് രീതിയിൽ പറയുന്നു വിചാരിച്ചാൽ അതിൻ്റെ വിഷനോട് കൂടി നമുക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. അത് നൂറ്റി ഇരുപത് ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡ് ഹിന്ദിയുണ്ട്. അതിൽ ഇനി വേണമെന്ന് വിചാരിച്ചാൽ നമ്മളെ മറ്റുള്ള ഭാഷകളും ആഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ആപ്പാണ് അവർ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആർക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം ഒറ്റയ്ക്ക്. മറ്റേത് നമുക്ക് ഭാഷ അറിയാത്തത് കൊണ്ട് പോകാൻ മടിക്കുന്ന പല ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇനി ധൈര്യമായിട്ട് യാത്ര ചെയ്യാം. നമ്മളെ ഇന്ത്യയിൽ തന്നെ പതിനാറ് ഭാഷ സംസാരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, സ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളും ഈ ഭാഷ പ്രശ്നമായതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യാത്തത്. ഇനി ഈ ഒരു കണ്ണട വാങ്ങി വച്ചാൽ നമുക്ക് ഏത് സ്ഥലത്ത് കൂടി വേണമെങ്കിലും യാത്ര ചെയ്യാം. അവർ സംസാരിക്കുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വിഷനോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഡെമോ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ.
ഭാവിയെ നിയന്ത്രിക്കാൻ പോകുന്ന ഒരു അത്ഭുത കണ്ണാടിയാണിത്. അതായത് ലയോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു എ ആർ ട്രാൻസ്ലേഷൻ ഗ്ലാസ് ആണ് ഈ കാണുന്നത്. അതായത് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാത്ത ഭാഷ ആരെങ്കിലും സംസാരിക്കുവാണെങ്കിൽ അത് കൺവേർട്ട് ചെയ്ത് മൈക്കിലൂടെ കൺവേർട്ട് ചെയ്തിട്ട് എനിക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഫൗണ്ടേഴ്സ് ആക്ച്വലി ചൈനീസ് ബേസ്ഡ് ആണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചൈനീസ് ലാംഗ്വേജ് സംസാരിച്ചപ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ആയി ഇംഗ്ലീഷിൽ എനിക്കിപ്പോൾ ലൈവായിട്ട് കാണാം. ഞാൻ എങ്ങോട്ട് നോക്കുന്നു, അത് ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഇപ്പം നമ്മുടെ ഭാഷ അവർക്ക് സംസാരിക്കാൻ അറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അത് സംസാരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ അത് സപ്പോർട്ടാണ്. അതിലോട്ട് ഇംഗ്ലീഷ് കൺവേർട്ട് ചെയ്ത് ചൈനീസ് ആവും. അപ്പോൾ ഇതിൽ one twenty plus languages already supported ആണ്, ഇൻക്ലൂഡിങ് ഹിന്ദി. അപ്പോൾ റീജിയണൽ ലാംഗ്വേജ് സപ്പോർട്ട് ജസ്റ്റ് അവർക്ക് ആഡ് ചെയ്താൽ മതി.
വളരെ ഉപകാരപ്രദമാണ്. ഒരു ഭാഷ അറിയാത്തവർക്ക് ഏത് രാജ്യത്തും പോയാലും ഈ ഒരു കണ്ണട ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഷകളും മനസ്സിലാക്കി റിപ്ലൈ ചെയ്യാൻ പറ്റും.